ഹലോ, നല്ല ചൂട് ചോറിനൊപ്പം അതീവ രുചിയിൽ ഉണ്ടാക്കിയെടുത്ത് കഴിക്കാൻ പറ്റിയ ഒരു ഉഗ്രൻ chammanthi യുടെ റെസിപ്പി നോക്കിയാലോ. തേങ്ങയൊന്നും ചേർക്കാതെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു അസൽ chammanthi യാണ്. മാത്രം കൂടി ചോറ് കഴിക്കാം. അപ്പോൾ ഇതെങ്ങനെ ഇതിൻ്റെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ നോക്കാം. വീഡിയോയിലേക്ക് പോകും മുമ്പ് വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളുടേത് മാങ്ങ കൊണ്ടുള്ള chammanthi ആയതുകൊണ്ട് തന്നെ ഒരു മാങ്ങ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ട കുറച്ച് ഐറ്റംസും കൂടി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളത് വഴിയേ പറയാം. ആദ്യം നമുക്ക് മാങ്ങ തോല് കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ദാ ഇതുപോലെ ഒന്ന് എടുത്ത് വെക്കാം. ഒരു മീഡിയം പുളിയുള്ള മാങ്ങയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് വറ്റൽമുളകാണ്. അപ്പോൾ എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഞാനൊരു 10-12ഓളം എടുത്തിട്ടുണ്ട്. അതങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുവാണ്. ഇനിയൊരു 7-8 ചുവന്നുള്ളി അതും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു അര ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു chammanthi യുടെ എരിവും പുളിയും ഒക്കെ ഒന്ന് ബാലൻസ്ഡായി നല്ല ടേസ്റ്റി ആവാൻ വേണ്ടിയിട്ട് ഒരര ടീസ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. പഞ്ചസാര നമ്മളിതുപോലെ ചേർത്ത് കൊടുത്തു എന്ന് വെച്ചിട്ട് മധുരമൊന്നും chammanthi ക്ക് മുന്നിട്ട് നിൽക്കാൻ പോകുന്നില്ല. chammanthi യുടെ മൊത്തത്തിലുള്ള നല്ല ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ഇതൊരല്പം ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് നമ്മളിപ്പോൾ ഒരു സ്പൂൺ വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി ഇതെല്ലാം കൂടി ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കാം. നല്ല രുചിയുള്ള ഒരടിപൊളി മാങ്ങാ chammanthi ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. തേങ്ങയൊന്നുമില്ലാതെ തന്നെ ഇതുപോലെ നമുക്ക് മാങ്ങ കൊണ്ട് chammanthi ഉണ്ടാക്കിയെടുത്താൽ എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റാണ്. എരിവും പുളിയും ഒക്കെ നല്ല കറക്റ്റാണ്. ഒന്ന് ഭംഗിയാക്കാൻ വേണ്ടി ഒരു വേപ്പില ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുറമേ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റുള്ള കൊതിപ്പിക്കുന്ന രുചിയുള്ള മാങ്ങാ chammanthi റെഡി. ഈ ഒരു chammanthi ഒരല്പം മതി കേട്ടോ, ഒന്ന് വയറ് നിറച്ച് ചോറുണ്ണാൻ. അതുപോലെ ചോറിന് മാത്രമല്ല ദോശയ്ക്കും ഇഡലിക്കും ഒക്കെ പറ്റിയൊരു chammanthi യാണ്. അപ്പോൾ ഈ രീതിയിൽ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എങ്കിൽ മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു നല്ല അടിപൊളി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank.